പിന്നെ ഒരു കാര്യം ഇവിടെ എൻ്റെ ഇടയ്ക്ക് പറയാനുണ്ട്. ഞാനിങ്ങനെ ഒരു ദിവസം ക്രേഗ് ലിസ്റ്റാന്ന് തോന്നുന്നു, ഇങ്ങനെ നോക്കി, ക്രേഗ് ലിസ്റ്റ് ആയിരിക്കണം, ക്രേഗ് ലിസ്റ്റിൽ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ ഒരു TV പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് ഇവനോട് പറഞ്ഞു TV ഉണ്ട്. അപ്പം ഇവന് ചെറിയ താല്പര്യമുണ്ട്, TV ആണ്, അപ്പം നമുക്കെന്നാൽ രാത്രി പോകാം, അവിടെ TV ഇരിപ്പുണ്ടാവും, നമുക്ക് പോയി TV എടുക്കാം. ആരോ കളഞ്ഞ TV ആണ്. ഞങ്ങൾ ആ അഡ്രസ്സിൽ ഞാനിങ്ങനെ അന്നത്തൊക്കെ ഇന്ന് ഞാനത് ആലോചിച്ച് നോക്കുമ്പോൾ ഗൂഗിളും GPS ഒന്നും ഇല്ലാതെ എങ്ങനെ അവിടെ എത്തിയെന്ന്. ഞാനിങ്ങനെ ഗൂഗിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിൽ ഗൂഗിളില്ലാതെ കമ്പ്യൂട്ടറിൽ ഗൂഗിളിൽ വെച്ചിട്ട് കമ്പ്യൂട്ടറിൽ ഗൂഗിളിൽ നോക്കി ഇങ്ങനെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്തു, അതൊക്കെ നോട്ട് ചെയ്തു, അല്ലെങ്കിൽ മനസ്സിലാക്കി എടുത്തി ആ അഡ്രസ്സിലെത്തി. ഇന്ന് എനിക്ക് അങ്ങനെയൊക്കെ സാധിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ എഴുതി, അന്നൊന്നും എഴുതിയെടുത്തൊന്നും എനിക്ക് തോന്നണില്ല. രാത്രിയായിരുന്നു, മാപ്പ് നോക്കി പോകാനൊന്നും അന്നൊന്നും ചെയ്തൊന്നും എനിക്ക് തോന്നണില്ല. എങ്ങനെയാണോ അവിടെ എത്തി. ആലോചിച്ച് നോക്കിക്കേ. അതായത് ഫോൺ ഇന്നൊക്കെയാണെങ്കിൽ ഫോണിൽ കുത്തി ഇങ്ങനെ അഡ്രസ്സ് കുത്തിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലാൻ പറ്റും. ഇന്നാണെങ്കിൽ അങ്ങനെയൊക്കെ സാധിക്കും. പക്ഷെ അന്നൊന്നും അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് അന്ന് ഇവിടുത്തെ സ്ട്രീറ്റിൻ്റെ ഘടനയും പിന്നെ മനസ്സിൽ എങ്ങനെയൊക്കെ ചിന്തിക്കണമെന്നും ഒക്കെ കുറേയൊക്കെ അറിയാലോ. ഇപ്പം എനിക്കറിയാൻ പറ്റും, ഇങ്ങനെ ഓ ഇന്ന സ്ഥലത്തായിരിക്കും, ഇന്ന മെയിൻ വഴി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങോട്ട് പോയി, ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കാനറിയാം. അന്നെന്നൊക്കെ പറഞ്ഞാൽ അമേരിക്ക വന്നിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും എങ്ങനത്തെ ഇവിടുത്തെ സ്ട്രീറ്റിൻ്റെ പേരും ഹൈവേയുടെ പേരും അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ല. പിന്നെ മെയിൻ സ്ട്രീറ്റുകൾ ഏതാണെന്നൊന്നും കാര്യമായിട്ടൊന്നും വ്യക്തമായിട്ടൊന്നും അങ്ങനെ ഇന്നത്തെ പോലെയൊന്നും അത്രയും ഒരു മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ല. എന്നാലും എന്തൊക്കെയോ വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ചെന്നു. അവിടെ TV ഉണ്ടായിരുന്നു. ഞാനും ഇവനും കൂടെ TV പൊക്കി. ഭയങ്കര കനമുള്ള TV ആണ്, പണ്ടത്തെ ഗ്ലാസിൻ്റെ TV ഇല്ലേ, ഗ്ലാസിൻ്റെ സ്ക്രീനുള്ള. അങ്ങനെ പൊക്കിയിട്ട് കാറിൽ പൊക്കി. പക്ഷെ കാറിൽ കയറാനായിട്ട് കാറിൽ കയറ്റാനായിട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. ഞാനും ഇവനും കൂടെ കുറേ ശ്രമിച്ചു. എന്നിട്ട് പുറകിൽ കയറ്റാൻ നോക്കി, ഫ്രണ്ടിലത്തെ ഡോർ തുറന്നിട്ട് കയറ്റാൻ നോക്കി, ബാക്കിലത്തെ ഡോറിൽ കൂടെ നോക്കി എന്ന് തോന്നുന്നു, പക്ഷെ അത് കയറിയില്ല. എന്നിട്ട് അവസാനം TV അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ഒരു വലിയ TV ആയിരുന്നു കേട്ടോ, ഗ്ലാസിൻ്റെ കനവും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആരെങ്കിലും ഫ്ലാറ്റ് സ്ക്രീൻ TV വാങ്ങിച്ചിട്ട് ഈ TV പുറത്തെടുത്ത് കളയാൻ വെച്ചതായിരിക്കണം.